മട്ടന്നൂർ ഇരിക്കൂർ റോഡിൽ നായിക്കാലിയിൽ റോഡ് ഇടിഞ്ഞു. പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്ത് അവശേഷിച്ച റോഡിന്റെ നടുവിലാണ് ശക്തമായ മഴയിൽ ഇടിഞ്ഞത്. ഇതോടെ ഇതുവഴിയുള്ള യാത്ര പൂർണ്ണമായും നിരോധിച്ചു. സമീപത്തെ കുടുംബത്തെയും മാറ്റിപ്പാർപ്പിച്ചു.
പ്രളയത്തിൽ തകർന്ന റോഡിന്റെ പുനർനിർമ്മാണം നടക്കുന്ന ഭാഗത്താണ് അവശേഷിച്ച റോഡിന്റെ ഒരു ഭാഗം തകർന്നു വീണത്. പുനർനിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നുണ്ടെങ്കിലും അവശേഷിച്ച റോഡിലൂടെയാണ് വാഹന കാൽനട യാത്ര സാധ്യമായിരുന്നത്. ആ റോഡിന്റെ നടുവിലെ ഭാഗമാണ് ബുധനാഴ്ചയും വ്യാഴാഴ്ചയുമായി പെയ്യുന്ന മഴയിൽ പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നത്. വ്യാഴാഴ്ച പുലർച്ചെ റോഡിന്റെ ഒരു ഭാഗം ചെറുതായി ഇടിഞ്ഞിരുന്നു. എന്നാൽ അല്പം കഴിഞ്ഞതോടെ റോഡിന്റെ വലിയൊരു ഭാഗം തന്നെ പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. റോഡിടിഞ്ഞതിനു സമീപത്ത് താമസിക്കുന്ന പുഴവെളിച്ചം സുമേഷിനെയും കുടുംബത്തെയും മാറ്റിപ്പാർപ്പിച്ചു.
നമുക്ക് നടന്നു പോകാനുള്ള
വഴിയാ വേണ്ടേ?
പെട്ടെന്നുള്ളൊരു ഒരു പരിഹാരം ഉണ്ടാവണം.
അതെ, പെട്ടെന്നുള്ള വഴി വേണം, നമുക്ക് വഴി വേണം, യാത്രക്കുള്ള വഴി. നമ്മളിത് രാത്രി രാത്രി രണ്ട് മണി വരെ ഇവിടെ ഉണ്ട്. രാവിലെ അഞ്ച് മണിക്ക്
വികാരത്തിന്റെ പുറത്താ.
നമ്മൾ അഞ്ചു മണിക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അഞ്ചേ ഇരുപതിനാന്ന് ഇടിയുന്നത്, അഞ്ചര അഞ്ചര മണിക്കാണ് ഇടിയുന്നത്.
നമുക്ക് നോക്കാം. നമുക്കിപ്പോ എത്രയും പെട്ടെന്ന് ആളുകൾക്ക് അവിടെ ബസ് ഇറങ്ങിയിട്ട് ബസ് അവിടെ വരെ വരുന്നുണ്ട്. വന്ന ഒരാൾക്ക് നടന്നു പോകേണ്ട ആൾക്കാരുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അവർ കറങ്ങി വരണം.
എന്നാ വന്ന് സൊല്യൂഷൻ?
അല്ല, അതിവര് നട ഇവര് സുമേഷിന്റെ വീട്ടുകാർ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുവഴി തൽക്കാലത്തേക്ക്. പക്ഷെ അവർക്കുള്ളൊരു ആശങ്ക എന്താ, ഇത് നടക്കാൻ കൊടുത്താൽ പിന്നീട് ആദ്യം ആശങ്കയുണ്ട്.
സുമേഷ് നിങ്ങളാണോ?
നമുക്കൊരു ഗ്യാരണ്ടി കൊടുക്കണം സുമേഷ്.
ആ ആ സുമേഷേ, ആ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു
മഴയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മളിപ്പോ ഈ ആൾക്കാർ ഇങ്ങനെ
ഇവരുടെ തിരിച്ചു വരും. അന്നേരം വീടിന്റെ മുമ്പിൽ കൂടി കൊടുക്കാനുള്ള പ്രയാസവും പറഞ്ഞു.
അത് പറ്റൂല, അത് പറ്റൂല. അല്ല, അത് പറ്റൂല. അത് അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
ഇല്ല.
ഇല്ല, ഇപ്പൊ തൽക്കാലം നമുക്ക് ഒന്ന് ഒരു സൊല്യൂഷൻ.
തൽക്കാലം തൽക്കാലം പോസ്റ്റ് ആടുന്നു പോയി തൽക്കാലത്തേക്ക് ഇപ്പൊ നടു റോഡിൽ പോസ്റ്റ് എന്റെ പേര് രാജൻ സാർ, നടുക്ക് പോയിട്ടുണ്ട്. അത് ഇന്നും താൽക്കാലികം.
രാജേട്ടാ, ഒരു കാര്യം പറയട്ടെ. നമുക്കിതിപ്പോ നമ്മൾ ഇതിപ്പോ വാശി പിടിക്കുന്ന സമയമല്ല ഇപ്പോ. നമുക്കിപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിന്റെ ദുരിതം എന്താണെന്ന്, അല്ലേ?
സാറേ, ആറ് കൊല്ലം മുമ്പ് തീർക്കണ്ടേ സാറേ?
അല്ല, അത് പറഞ്ഞിട്ട് സഹോദരാ, ഇനി ആ കാര്യം സൂ- കുറിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ആറ് അതെ, ഇനിയിപ്പോ ഇത് കൊടുത്താൽ ഇതും അങ്ങനെ തന്നെയാവും. ഇതും ആറ് കൊല്ലത്തേക്ക്
നമ്മൾ നോക്കട്ടെ, നമ്മളൊന്ന് സംസ്- ഒരു ചെയ്യാൻ പറ്റുന്ന നോക്കട്ടെ. നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും.
ഇതേ ഉള്ളൂ. ഇവരെ ഇവരിപ്പം താമസം മാറിയിട്ട് ഇവിടത്തേക്ക് വന്നാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല.
മനുഷ്യ സാധ്യമായിട്ടുള്ള എന്തെങ്കിലും പറ്റുമോ നോക്കാം നമുക്കാകുന്നത്.
ആയിക്കോട്ടെ,
അപ്പൊ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കവുങ്ങ് നീളത്തിലുള്ള കവുങ്ങ് മുറിച്ചിട്ട് പലയടിച്ച് കഴിഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യാം.
നോക്കട്ടെ.
നടക്കുമോ അത്?
നമ്മൾ പോയി
രാജേട്ടാ, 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 ഒന്ന് നിങ്ങൾ പറയുന്ന പോലെ ഒന്ന് കൈകാര്യം ചെയ്യാം.
എല്ലാവരും ഉണ്ടാവും.
അല്ല, അതല്ല നോക്കുന്നു.
ബുധനാഴ്ച രാവിലെ ഇവിടെ മൺതിട്ട ഇടിഞ്ഞതിനെ തുടർന്ന് വൈകുന്നേരത്തോടെ ഭാരവാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. റോഡിന്റെ ഇരുഭാഗങ്ങളിലും നിയന്ത്രണം സംബന്ധിച്ച ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. കാൽനടയാത്ര പോലും അപകടങ്ങൾക്ക് ഇടയാക്കുന്ന അവസ്ഥയിലാണ്. മുൻവർഷങ്ങളിലും മഴക്കാലത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇവിടെ ഇതേ രീതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മഴ ശക്തി പ്രാപിക്കുന്നതിനനുസരിച്ച് പുഴയിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. Gramika ന്യൂസ്, മട്ടന്നൂർ.